അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമിയായി ഡൽഹി മുഖ്യമന്ത്രി പദത്തിലേക്ക് ആതിഷി മർലേന ചുവടുവെക്കുന്നത് കഴിഞ്ഞ ശനിയാഴ്ചയാണ്. രാഷ്ട്രീയത്തിൽ പൊരുതിത്തെളിഞ്ഞ പരമ്പരാഗത ശക്തികളെ തൂത്തെറിഞ്ഞ് രാജ്യതലസ്ഥാനത്തിന്റെ ഭരണം പിടിച്ച പാർട്ടിക്ക് മുന്നോട്ടുള്ള കടമ്പകൾ നിരവധിയാണ്. ഡൽഹിയുടെ എട്ടാം മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ ആതിഷി മർലേന ആം ആദ്മി പ്രവർത്തകരുടെ മാത്രമല്ല, മുഴുവൻ ഇന്ത്യക്കാരുടെയും പ്രതീക്ഷയാണ്. അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിനു പിന്നാലെയാണ് ഡൽഹി മുഖ്യമന്ത്രിയായി ആതിഷിയെ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ ആതിഷി മുഖ്യമന്ത്രിയുടെ കസേര ഒഴിച്ചിട്ടാണിരുന്നത്. മുഖ്യമന്ത്രി കസേര ഒഴിച്ചിട്ട ആതിഷി തൊട്ടടുത്തുള്ള മറ്റൊരു കസേരയിൽ ഇരിക്കുകയായിരുന്നു. രാജാവായിരുന്ന ശ്രീരാമൻ ഒരു സുപ്രഭാതത്തിൽ അധികാരം ത്യജിച്ച് 14 വർഷം വനവാസത്തിന് പോയപ്പോൾ ഭരണമേറ്റെടുക്കേണ്ടി വന്ന ഭരതന്റെ മാനസികാവസ്ഥയാണ് തനിക്കെന്നാണ് മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കെ ആതിഷി പറഞ്ഞത്.
आज मेरे मन की वही व्यथा है जो भरत जी की थी जब भगवान श्री राम 14 वर्ष के लिए अयोध्या से वनवास पे गए और भरत जी को अयोध्या का शासन संभालना पड़ा। जिस तरह भरत जी ने 14 साल तक भगवान श्री राम की खड़ाऊ रखकर अयोध्या का शासन संभाला, उसी तरह से आने वाले 4 महीने के लिए मैं दिल्ली सरकार चलाऊंगी।
ഭരതനെപ്പോലെ 4 മാസം മുഖ്യമന്ത്രിയുടെ ചുമതലകൾ വഹിക്കുമെന്നും ആതിഷി വ്യക്തമാക്കി. കെജ്രിവാളിനെക്കുറിച്ചുള്ള ആതിഷിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ കസേര അരവിന്ദ് കെജ്രിവാളിന്റേതാണ്. 4 മാസത്തിനു ശേഷം ഡൽഹിയിലെ ജനങ്ങൾ അദ്ദേഹത്തെ അധികാരത്തിൽ തിരിച്ചെത്തിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അരവിന്ദ് കെജ്രിവാൾ തിരിച്ചെത്താനായി കസേര ഒഴിച്ചിടുന്നുവെന്നും ആതിഷി കൂട്ടിച്ചേർത്തു. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തുവരാതിരിക്കാൻ BJP ഗൂഢാലോചന നടത്തിയെന്നും എന്നാൽ BJPക്ക് മുന്നിൽ മുട്ടുമടക്കാൻ കെജ്രിവാൾ തയ്യാറായില്ലെന്നും പറഞ്ഞ ആതിഷി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നതിന് പകരം അദ്ദേഹം സ്ഥാനം രാജിവെക്കുകയാണ് ചെയ്തതെന്നും ഓർമ്മിപ്പിച്ചു. ജനങ്ങളുടെ കോടതിയിലും സത്യസന്ധത തെളിയിക്കണമെന്നതിനാലാണ് രാജിവെച്ചതെന്നും തന്നിൽ വിശ്വാസമർപ്പിച്ചതിന് കെജ്രിവാളിന് നന്ദിയെന്നുമായിരുന്നു ആതിഷിയുടെ വാക്കുകൾ.